ബ്രൂസ്ലി പറഞ്ഞൊരു വാചകമുണ്ട്, ആയിരം അഭ്യാസം അറിയണമെന്ന് എനിക്ക് പേടിയില്ല, ഒരു അഭ്യാസം ആയിരം പ്രാവശ്യം ചെയ്യുന്നവനെ എനിക്ക് പേടി. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ചേരിയിൽ ജനിച്ചോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജനിച്ചോ എന്നല്ല പ്രശസ്തി, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അഭ്യാസിയാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തേടി ആൾക്കാരെത്തും. അതാണ് ബ്രൂസ്ലി പറഞ്ഞത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അഭ്യാസിയാവുക, നിങ്ങളെ തേടി ആൾക്കാർ എത്തും. അത് നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എവിടെ ഇരിക്കണോ നിങ്ങൾ കണ്ടെത്തും. യെസ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ചൈനയിലാണ്. ചൈനയിൽ ഫോഷാൻ്റെ അടുത്ത് ഷുണ്ട എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇവിടെയാണ് ബ്രൂസ്ലി ജനിച്ച സ്ഥലം. നമ്മൾ ബ്രൂസ്ലി ജനിച്ച വീട്ടിലേക്കാണ് പോണേ. നിങ്ങൾ കാണാനുണ്ട്. കാരണം ഉണ്ടല്ലോ, എൻ്റെ ചെറുപ്പത്തിൽ രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലങ്ങളിൽ എൻ്റെ വീട്ടിലൊരു വി സി ആർ വാങ്ങിച്ചു, ഒരു ടി വി വാങ്ങിച്ചു. ആദ്യമായിട്ട് വന്നതാണ് നമ്മുടെ നാട്ടിൽ. ആ സമയത്ത് ഒരു കാസറ്റ് ഞങ്ങൾക്ക് ഫ്രീ കിട്ടി, ബ്രൂസ്ലിയുടെ സിനിമ. കാരണം അന്ന് കാസറ്റ് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ Angamaly കിട്ടില്ല, എറണാകുളത്ത് പോകണമായിരുന്നു. ബ്രൂസ്ലിയുടെ കാസറ്റ് ഇട്ട് ഞാൻ മിനിമം ആയിരം തവണയെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ട്. ബ്രൂസ്ലി എന്ന് പറഞ്ഞാൽ ഇന്നും എനിക്ക് രോമ രോമാഞ്ചം പൊങ്ങും, ഇന്നും പറഞ്ഞാൽ രോമാഞ്ചം പൊങ്ങും. എൻ്റെ വികാരമായിരുന്നു അന്ന് ബ്രൂസ്ലി. ആ ബ്രൂസ്ലി നാട്ടിൽ, ആ ബ്രൂസ്ലി വീട്, ആ ബ്രൂസ്ലി ജനിച്ച നാട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. കാണാൻ്റെ വിശേഷം നമ്മൾ അനുഭവിച്ചറിയാനുണ്ട്. ബ്രൂസ്ലിയുടെ വീട് കാം. ഇത് ബ്രൂസ്ലിയുടെ ഫാമിലി മെമ്പർമാരുടെ ഒരു എന്താ പറയുക, നമ്മൾ ഒരു ഓഡിറ്റോറിയമാണ്. അവിടെ ഫ്രീ ആയിട്ട് വന്നിരിക്കാം. കണ്ട ബ്രൂസ്ലിയുടെ ആ കാലങ്ങളിൽ പണിതിരിക്കുന്ന ബിൽഡിങ് എന്തോ അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി നോക്കിയാൽ ചൈനീസ് കൺസ്ട്രക്ഷനാണ്. ഇതൊക്കെ എത്ര ട്രഡീഷണൽ ആയിട്ട് കാണാം. ഇനി നമ്മുടെ നാടുകളിലൊക്കെ വരും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വർക്കുകളൊക്കെ അതിഗംഭീരമായിട്ട് വർക്കുകളാണ്. കാരണം ആ പണ്ട് കണ്ട സ്റ്റോൺ, സ്റ്റോണിൻ്റെ തിക്നെസ് നോക്കിയേ, ആറിഞ്ച് നാലിഞ്ച് തിക്നെസ്സാണ്. ദേ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, പഴയ രാജകൊട്ടാരിൽ നാലിഞ്ച് തിക്നെസ് വരും. ഏകദേശം നാലിഞ്ച് തിക്നെസ്സിൻ്റെ ഒരു സ്ലാബായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയാണ്, സ്റ്റെപ്പൊക്കെ അങ്ങനെയാണ് പണിത് പണ്ട് പണിതുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ ഒരിക്കലും നോക്കണ്ട, ഈ പില്ലർ നോക്കിയേ, ഈ കൺസ്ട്രക്ഷൻ നോക്കിയേ, ഗ്രാനൈറ്റ് സ്റ്റോൺസ് നോക്കിയേ, ബ്രൂസ്ലി കണ്ടാ എത്ര രീതി. ഒരു ഡോറിൻ്റെ ഹൈറ്റ് നോക്കിയേ, മിനിമം ഇരുപതടി ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഡോറിന്. അതുകൊണ്ട് ഇതിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു രാജകൊട്ടാരം ഫീലിംഗാണ്. ഇതിൻ്റെ ഫ്ലോറിങ് നോക്കിയാൽ ടെറാക്കോട്ട ടൈല് പഴയ കാലത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇനി വരാൻ പോണത് നമ്മുടെ നാടുകളിൽ ട്രഡീഷണൽ ആയിട്ട് വരാൻ പോണത്. നോക്കൂ, ഈ കൺസ്ട്രക്ഷൻ രീതിയുടെ വേറെ പ്രത്യേകത ഉണ്ട്. ഈ കൺസ്ട്രക്ഷൻ രീതി ഒരു കളർഡ് ഇഷ്ടിക നമുക്ക് കിട്ടും. ഇനി നമ്മുടെ ഇവിടെ നാടുകളിൽ വരാൻ പോണത് കളർ ഇഷ്ടിക നേരിട്ട് ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുമാതിരി വീണ്ടും ക്ലാഡി സ്റ്റോൺ മറ്റൊന്നും ചെയ്ത് നമുക്ക് ലേബർ കോസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. ഇത് വളരെ ട്രെൻഡായിട്ട് കളർ സ്റ്റോൺ കളർ ഇഷ്ടിക നമ്മുടെ ക്ലേ പോലുള്ളതൊക്കെ പോലെ കളർഡായിട്ട് വരാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഫാമിലി ഹൗസാണ്. അതുകൊണ്ട് അവരെ പഴയ മെമ്പർമാരെല്ലാവരും വന്ന് ഇവിടെ ചീട്ട് കളിക്കും, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവിടെ ക്ലബ് ഹൗസിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. കണ്ടാ അവരെല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ കൺസ്ട്രക്ഷൻ രീതിയാണ് സമ്മതിക്കുന്നത്. ചൈന വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിശയിപ്പിക്കുന്ന ഭംഗിയാണ് ചൈന വാസ്തുശാസ്ത്രം. നോക്കിയേ, സ്റ്റെപ്പുകളൊക്കെ നോക്കിയേ. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലായി, ചൈനയിൽ വിശ്വാസമില്ല എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. കാരണം ഇവിടെയൊക്കെ വിശ്വാസമുണ്ട്. കാരണം ഇവിടെ എല്ലാം അവർ പൂജ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വിശ്വാസം അവർക്കുണ്ട്. പല രീതികളിലുള്ള വിശ്വാസങ്ങളും അവർ നിലനിർത്തുന്നുണ്ട്. കണ്ട ഓക്കെ, നോക്കിയേ ചൈന ഇതിൽ ഇവരെ കൺസ്ട്രക്ഷൻ രീതി നോക്കിയേ എത്ര ഭംഗിയാണ്. നോക്കിയേ എത്ര ദുഗ്രം സീനാണ്. നോക്കിയേ ഇത് ചൈനയിൽ നല്ല സ്റ്റോണിൽ എന്തോ എഴുതിയിട്ടുണ്ട്, എനിക്ക് ചൈനയായിട്ട് മനസ്സിലാവില്ല, നമ്മളിത് നോക്കി മനസ്സിലാക്കണം. നോക്കൂ, പിന്നെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്. ബ്രൂസ്ലിയുടെ പടം നോക്കൂ, ബ്രൂസ്ലിയുടെ പടം നോക്കൂ. യെസ്. പിന്നെ ഇവിടുത്തെ ഫ്ലോർ ഇവിടെ കുറച്ച് ഡാമേജ് ആയി പോയിട്ടുണ്ട്. എന്നാലും എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ? എത്ര വർഷം പഴക്കമുണ്ടാവുന്ന സ്ഥലങ്ങളാണ് നോക്ക്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ ഈ ബ്രൂസ്ലി ജനിച്ച് ആയിരം വർഷം ബാക്കിലേക്ക് വരെയുള്ള ഹിസ്റ്ററിയാണ് എഴുതിയിരിക്കുന്നത്. എങ്ങനെ ജനിച്ചു, ഏത് മക്കൾക്ക് എത്ര കുട്ടികളുണ്ട്, ആ കുട്ടീനെ എങ്ങനെ കൺവേർട്ടായി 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 പോയി, അങ്ങനെ ആയിരം വർഷം. അത് ബ്രൂസ്ലിയുടെ ഒരു കഴിവ് ഏത് രീതിയിലാണ് ബ്രൂസ്ലിക്ക് ആ കഴിവ് കിട്ടിയത്, ഏത് ജീനിനെ കിട്ടിയ, എവിടെ നിന്ന് കിട്ടിയെന്നുള്ള ഹിസ്റ്ററി ഇവരത് കൃത്യമായിട്ട് വരച്ച്, ഈ ചിലപ്പോൾ ബ്രൂസ്ലിയുടെ രാജാവ് ചിലപ്പോൾ പത്ത് തലമുറ മുമ്പ് രാജാവായിരിക്കും, ഏതോ ഇവിടെ നിന്നൊരു ജീനിലാണ് ബ്രൂസ്ലിക്ക് ആ കഴിവ് വന്നത്. അത് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ഹിസ്റ്ററിയാണ് ഇപ്പോൾ ഈ മതിൽമ സോറി ഈ ചുമരുമ ഗ്രാനൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന വാൾമ എഴുതിയിരിക്കുന്നത്. അത് എങ്ങനെ വരുന്നു അതൊക്കെ ഇതിൽ കൂടെ വളരെ കൃത്യമായിട്ട് എഴുതി അങ്ങനെ ബ്രൂസ്ലിയുടെ കഴിവ് എവിടെ നിന്ന് എത്തി എന്ന് ആയിരം വർഷം മുമ്പുള്ള ഹിസ്റ്ററി വരെ എടുത്തിരിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ എവിടെയും കൊണ്ടുവരാവുന്നതാണ്, കണ്ട, നമ്മുടെ എവിടെയും കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൺസ്ട്രക്ഷൻ കുറേ കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്, എന്തോരം കാര്യങ്ങൾ അവർ എഴുതിയിട്ടിരിക്കുന്നത് കണ്ട. ഇവരുടെ നാട്ടിലെ ചീട്ടളി നോക്കിയേ, ഇവരുടെ നാട്ടിലുള്ള ചീട്ടളി നോക്കിയേ, നമ്മുടെ നാട്ടിലുള്ള ചീട്ടളി ഇവരുടെ നാട്ടിലുള്ള ചീട്ടളി തമ്മിൽ വ്യത്യാസം നോക്കിയേ കണ്ട. ഇതെന്താ പരിപാടി, ചീട്ടളി തന്നെയാണെന്ന് തോന്നുന്നു. ഭയങ്കര മത്സരമാണ് അവർക്ക് കണ്ട, ഭയങ്കര ഏ കണ്ട വയസ്സായിട്ടുള്ളിരുന്ന് നല്ല കളിയാണ് കണ്ടാ. വെറുതെ ഇരിക്കാൻ പാടില്ല, എപ്പോഴും എന്തെങ്കിലും എൻഗേജ് ആയിക്കൊണ്ടിരിക്കണം. ഇവിടെ ഒരു പാർട്ടി ഓഫീസ് ഉണ്ട് അല്ല, പാർട്ടി ഓഫീസൊക്കെ ഇവിടുത്തെ പാർട്ടി ഓഫീസ് നല്ല സ്റ്റൈൽ പാർട്ടി ഓഫീസാണ്. ഓക്കെ നോക്കി, പാർട്ടി ഓഫീസാണ് നോക്കിയേ. ഇവിടുത്തെ അവിടുത്തെ വ്യത്യാസം നോക്കി, നമ്മുടെ അവിടുത്തെ പാർട്ടി ഓഫീസ് ഇവിടുത്തെ പാർട്ടി ഓഫീസാണ്. ഇവിടുത്തെ പാർട്ടി ഓഫീസ് നോക്കിയേ, എല്ലാം വെൽ സെറ്റപ്പ് ട്രെയിനിങ് സെൻ്ററാണ്. കാര്യങ്ങളൊക്കെ നല്ല ഹൈജീനാണ് കണ്ടോ. പാർട്ടി ഓഫീസ്, ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ. നമ്മൾ പാർട്ടി ഓഫീസ് കാണണല്ലോ, ചൈനയിലെ പാർട്ടി ഓഫീസാണ്. അവർ ട്രെയിനിങ്, ക്ലാസ്, മീറ്റിങ് കണ്ടോ, അതേ ഡെയിലി ട്രെയിനിങ്, മീറ്റിങ്, ഇതൊക്കെ ആൾക്കാരെ വാർത്ത് വാർത്തെടുക്കുകയാണ് കണ്ടോ. ഹൈജീനിങ്, ക്ലീനിങ് കണ്ടോ. യെസ്, പാർട്ടി ഓഫീസാണ്. എന്താ സെറ്റപ്പ്, നിസ്സാരമൊന്നുമല്ല. ഇവിടുത്തെ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാലേ ഒരു വികാരമാണ്. ബ്രൂസ്ലിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. വീട് അന്ന് പുള്ളി ഒരു ഇടുങ്ങിയതും ഒരു പാവം വീടായിരുന്നു. അവിടേക്ക് നമ്മൾ പോകാൻ പോകണം. ഓക്കെ, അപ്പോൾ ബ്രൂസ്ലിയുടെ വീട് അന്വേഷിച്ച് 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 നമ്മൾ നടക്കാൻ പോകണം. യെസ്, അപ്പോൾ നമുക്ക് ബ്രൂസ്ലിയുടെ വീടിൻ്റെ ഒരു, പക്ഷേ ഇവിടെ ബ്രൂസ്ലിയുടെ വീട് ആണെങ്കിലും ഉണ്ട്, ഇവിടെ അതിന് തിരക്കില്ല, പക്ഷേ ആൾക്കാർ വന്ന് പോകുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ബ്രൂസ്ലി താമസിച്ചിരുന്ന ചേരിയാണ്. പണ്ടത് ചേരിയായിരുന്നു പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ കുറേ വളർന്നു, കാര്യങ്ങളിലൊക്കെ എത്തി. നല്ല രസകരമായിട്ട് ഇവിടെ കണ്ടോ വീടുകൾക്കൊക്കെ ബ്രൂസ്ലിയുടെ പിക്ചറുകൾ കൊടുത്തിരിക്കുകയുണ്ട് കണ്ടോ. വീടുകൾക്കൊക്കെ ബ്രൂസ്ലിയുടെ പിക്ചർ കൊടുത്തിരിക്കുന്നുണ്ട്. ബ്രൂസ്ലിയുടെ കണ്ട ബ്രൂസ്ലിയുടെ ഓരോ കാലഘട്ടത്തിലുള്ള ഫോട്ടോസുകളുണ്ടോ. അതുമാതിരി ഇവിടെയും ബ്രൂസ്ലിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. വരൂ, യെസ് വാ യെസ് ബ്രൂസ്ലി ഒരു കാര്യം, ബ്രൂസ്ലിയുടെ ശരിക്കും ചൈന വാക്കെന്ന് പറഞ്ഞാൽ പേരെന്ന് പറഞ്ഞാൽ ലീ ഷൗലിയ ആണ്. നമ്മളതിന് ഇംഗ്ലീഷ് പേരാക്കിയിട്ട് ബ്രൂസ്ലി. ഇതാണ് ബ്രൂസ്ലി പഠിച്ച കുൺഫു. ഇതാണ് ബ്രൂസ്ലി പഠിച്ച കുൺഫു. കണ്ടാ നമ്മുടെ ചേട്ടൻ നിൽക്കണണ്ടാ, ഏ നമ്മുടെ ആരാധനയായിരുന്നു കണ്ടാ, വികാരമായിരുന്നു വികാരം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരാളുടെ വികാരം എന്തോരം ഉണ്ടാവും അറിയാലോ. ബ്രൂസ്ലി ആ വികാരമായിരുന്നു, ആരും മറക്കൂല ബ്രൂസ്ലിനെ. എൻ്റെ അമ്മ എന്നെ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മുടി വെട്ടണ ഷോപ്പിൽ കൊണ്ടുവരുമ്പോൾ എന്നോട് പറയാം ബ്രൂസ്ലി കട്ട് ചെയ്യണമെന്നായിരുന്നു അന്ന് കട്ടറിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മൾ ആ അന്ന് അതേ താരം ഒരു മുടിവെട്ടിൽ പോലും ബ്രൂസ്ലി കട്ടായത് കണ്ടാ, ബ്രൂസ്ലി കട്ട് നോക്കി, അന്ന് ബ്രൂസ്ലിയുടെ മുടി കട്ട് നോക്കി ബ്രൂസ്ലി കട്ട് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ അത്രയാണ്, അത്ര നമ്മുടെ ആരാധനയാണ്. ബ്രൂസ്ലി കുൺഫു പ്രാക്ടീസ് ചെയ്ത സ്ഥലമാണ്. ബ്രൂസ്ലിയുടെ എല്ലാ കാര്യങ്ങളും ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, യെസ്, ബ്രൂസ്ലി ബ്രൂസ്ലിയുടെ അന്ന് ഫോട്ടോസുകളൊക്കെ കണ്ട, ബ്രൂസ്ലി പ്രാക്ടീസ് ചെയ്ത ആ കാര്യങ്ങളും അന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ബ്രൂസ്ലിയുടെ ഫോട്ടോ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളാണ്. അതെ ബ്രൂസ്ലിയുടെ സംഭവങ്ങൾ, ഇത് ബ്രൂസ്ലിയുടെ നമ്മുടെ ബ്രൂസ്ലി ഉപയോഗിച്ച സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല തോന്നുന്നു, ഒക്കെ ലോക്കലാണ്. കണ്ട ബ്രൂസ്ലിയുടെ കാര്യങ്ങൾ, ഇതേ എല്ലാവരും ബ്രൂസ്ലിയുടെ എല്ലാം ദേ ആയുധകല ബ്രൂസ്ലിയുടെ നോക്കി നോക്കി എല്ലാം ബ്രൂസ്ലിയുടെ സെറ്റപ്പാണ്. Setup Bruce Lee master.
Yes.
ഇത് കുൺഫു മാസ്റ്ററാണ് ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്ന, കുട്ടികൾ കൊടുക്കുന്ന.
师傅。Yeah.
Yes, you name name Moida.
磨一刀。Yeah. One knife, you know.
Yes yes yes
<laughs> 我就磨一刀，他磨一刀就咔。
okay yes student.
Okay.
ഇത് സ്റ്റുഡൻ്റ് ആണ്, ഇത് കോൺഫാണ്, ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണ്. കാരണം നല്ല ഭയങ്കര വ്യത്യസ്തമാണ് എല്ലാവരുടെ ആ ട്രഡീഷണലാണ്.
Sit down, please.
എന്താ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അന്ന് നോക്കിയേ, ബ്രൂസ്ലി പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ണ് കണ്ണ് കെട്ടിയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടാ.
It it's so beautiful. It's,
ഏറിന്നുള്ള ചലനം കൊണ്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത്രയും പവർഫുള്ളായിരിക്കണം കണ്ണ് കെട്ടി പ്രാക്ടീസ് ചെയ്യണം.
yeah.
Yes, ആ ഏറിന്നുള്ള ചലഞ്ചാണ് നമുക്ക് മനസ്സിലാക്കേണ്ട വികാരം.
这 是自由的，不是正规的啊。
Yes yes,
It's freedom style. Freedom style.
come come you show here. ആ
Okay.
ആ എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയി സത്യത്തിൽ, ഞാൻ പേടിച്ചു. എൻ്റെ അമ്മോ, super super.
And you can. I I
Yes, you are Bruce Lee, Bruce Lee.
give.
You ദൈവമേ, ഇതേ മരത്തുമ്മേ ഏ മരത്തുമ്മ തട്ടാന്ന് പറഞ്ഞാ നമുക്ക് എന്താ ഏ നോക്കേ.
No. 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 Maybe. Maybe I can this one. You know.
ഓ Bruce Lee, ഏ ഈ not easy, very hard.
And
比如说你现在伸手或者攻击我，就会，嗯，对，它是是这样的一种。
it's okay.
ഭയങ്കര ഫാസ്റ്റാണ്, Fast
Be careful. Be careful.
他练习这个的目的就是让这个伸手上，就是闭上眼搭上手之后，马上，嗯，啊，这周身要充满了爆炸性，这种感觉。
ഫാസ്റ്റാണ്. ആ Fast.
Power. Boom, boom, boom. Right.
Fast.
来，杨部长，
This one?
It, it you can?
No, no, you come.
给你来一下。
It's so easy. Yes.
You come. Hey, hey. Right, right. Turn, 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 beautiful. Ah, hey. Uh, uh.
Pong, pong, pong.
小心把手机给打了。
Yeah.
Be careful, right? Who, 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 who. Thank you. It's all.
Okay, അങ്ങനെ കുൺഫു പഠിച്ച സ്ഥലത്ത് നിന്ന് നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബ്രൂസ്ലിയുടെ ചേരിയിലേക്ക് തിരിയുന്ന പോയിന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വഴിയാണ് ബ്രൂസ്ലിയുടെ വീട് നിൽക്കുന്നത്. കണ്ടോ, അത് ബ്രൂസ്ലിയുടെ പേരാണിത് കണ്ടോ. അപ്പോൾ ഇവിടെ കൂടെയാണ് നമ്മൾ തിരിയേണ്ടത്. ഓക്കെ, യെസ്, ഇതാണ് ബ്രൂസ്ലിയുടെ വീട്. അപ്പോൾ നമ്മൾ ബ്രൂസ്ലിയുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് വരും, നമുക്ക് ബ്രൂസ്ലിനെ കണ്ടുപിടിക്കാം. യെസ്, ഇതാണ് ബ്രൂസ്ലി ഹൗസ്. ബ്രൂസ്ലി കണ്ടാ, ഈ പേര് നോക്കിയേ, ബ്രൂസ്ലി ഹൗസ്. നോക്ക്, എന്തോ ഭംഗി. ബ്രൂസ്ലിയുടെ ട്രഡീഷണൽ വീടാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, അന്ന് ബ്രൂസ്ലി ജനിച്ച ചേരിയിലായിരുന്നു. ചേരിയിൽ ചേരിയിൽ ജനിച്ചുകൊണ്ടും അല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജനിച്ചുകൊണ്ടൊന്നും ആൾ രക്ഷപ്പെടണമെന്നില്ല. അധ്വാനമാണ്, അധ്വാനം. ബ്രൂസ്ലി പറഞ്ഞൊരു വാചകമുണ്ട്, ആയിരം അഭ്യാസം അറിയണമെന്ന് എനിക്ക് പേടിയില്ല, ഒരു അഭ്യാസം ആയിരം പ്രാവശ്യം ചെയ്യുന്നവനെ എനിക്ക് പേടി. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ചേരിയിൽ ജനിച്ചോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജനിച്ചോ എന്നല്ല പ്രശസ്തി, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അഭ്യാസിയാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തേടി ആൾക്കാരെത്തും. അതാണ് ബ്രൂസ്ലി പറഞ്ഞത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അഭ്യാസിയാവുക, നിങ്ങളെ തേടി ആൾക്കാർ എത്തും. അത് നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എവിടെ ഇരിക്കണോ നിങ്ങൾ കണ്ടെത്തും. ഇതാണ് ബ്രൂസ്ലി നമുക്ക് പഠിപ്പിച്ച വാചകം. നിങ്ങൾ നോക്ക്, എത്ര മനോഹരമാണ്. ഇന്ന് ഈ ബ്രൂസ്ലി ഹൗസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഇത് തുറക്കണില്ല എന്ന് പറഞ്ഞാൽ, കാരണം അതെന്തോ പ്രശ്നമൊക്കെ ഉണ്ടാ, എന്താ അറിയില്ല. കാരണം എന്നാലും നമ്മൾ വളരെ മനസ്സിലാക്കും, വളരെ ചെറിയ സ്ഥലത്ത് ചേരിയിൽ അന്ന് ജനിച്ചാണ്. ഈ കൺസ്ട്രക്ഷൻ രീതി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കളറിൻ്റെ ഇഷ്ടിയാണ്, നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല, വരും. ഇത് ഇഷ്ടിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കളർ ഇഷ്ടിയാണ്. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ ഇതുമ്പോൾ ടൈൽ ഒട്ടിക്കേണ്ട, സിമെൻറ്റ് തേക്കേണ്ട. അതുകൊണ്ട് ഈ ട്രെൻഡ് നമ്മൾ ഉടൻ തന്നെ വരും. ഇത് അഞ്ഞൂറ് മുന്നൂറ് വർഷം മുമ്പ് ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതിയാണ്. വളരെ കോസ്റ്റ് കുറച്ച് കെട്ടുന്ന ഒരു രീതിയാണ് കൺസ്ട്രക്ഷൻ. പക്ഷെ നല്ലൊരു ഫീലിംഗ് ആണ്. ഇനി നമ്മുടെ അടുത്തേക്ക് വരും. ബ്രൂസ്ലി വളരെ ഇടുങ്ങിയ രീതിയിൽ ജീവിച്ച ഒരു വീടാണ്. നോക്കൂ, ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇല്ല. അവർ ഫാമിലി മൊത്തം ജീവിച്ച കണ്ട ഈ വീടിൻ്റെ ഗ്യാപ്പ് നോക്കി നോക്കൂ, ഈ വീട് വീട് തമ്മിലുള്ള ഗ്യാപ്പൊക്കെ വെറും നാലിഞ്ച് ഗ്യാപ്പുള്ളൂ. കണ്ട, കൈയുടെ വിരലിൻ്റെ ഗ്യാപ്പില്ല. ഇതാ ഈ വീടിലാണ് നമ്മുടെ ബ്രൂസ്ലി ജീവിച്ചു വളർന്നു വന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ ബ്രൂസ്ലിയെ കുറിച്ച് പഠിക്കാനുണ്ട്. കണ്ടാ, ബ്രൂസ്ലിയുടെ അധ്വാനം നമ്മൾ കണ്ടില്ലേ.
കാരണം കണ്ടോ, നമുക്കും പഠിക്കാം. ബ്രൂസ്ലി എന്നൊരു വ്യക്തി ഇന്ന് ലോകത്തെ മറച്ച വ്യക്തിയാണ്. ഇന്നും ബ്രൂസ്ലി എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ രോമാഞ്ചം വരും. ഇന്നും ബ്രൂസ്ലി എന്ന് പറഞ്ഞാൽ. കാരണം ഞാനിവിടെ രണ്ടായിരത്തി വരുമ്പോൾ എനിക്ക് ബ്രൂസ്ലി ജനിച്ച നാട് എനിക്കറിയായിരുന്നു. ഞാനങ്ങനെ തപ്പി പിടിച്ച് ഇന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് ഞാൻ ബ്രൂസ്ലി വീട്ടിലെത്തിയതാണ്. കാരണം എൻ്റെ ഒരു വികാരമായിരുന്നു ബ്രൂസ്ലി വീട്ടിൽ വരണമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരു V C R T V വാങ്ങിച്ചിരുന്നു. അന്ന് ഒരേ ഒരു കാസറ്റ് ഉണ്ടായുള്ളൂ ബ്രൂസ്ലിയുടെ സിനിമ. അന്നൊരു കാസറ്റ് Angamaly വാടകയ്ക്ക് കിട്ടില്ല, കിട്ടണമെങ്കിൽ എറണാകുളത്ത് പോകണമായിരുന്നു. അങ്ങനെ ആ ബ്രൂസ്ലിയുടെ കാസറ്റ് ഞാൻ മിനിമം ആയിരം തവണ കണ്ടിട്ടുണ്ട്. ഇന്നും ബ്രൂസ്ലി എന്ന് പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചം വരും. അന്നത്തെ കാലത്തുള്ളവർക്ക് ബ്രൂസ്ലി എന്താണ്? എൻ്റെ അമ്മ എന്നെ മുടി വെട്ടാൻ കൊണ്ട് കഴിഞ്ഞാൽ കടയിൽ എന്താ പറയുന്നത്, ബ്രൂസ്ലിയുടെ കട്ട് ചെയ്യണമെന്ന്, ബ്രൂസ്ലിയുടെ കട്ട് ചെയ്യാനാണ് പറയുന്നത്. അന്ന് ബ്രൂസ്ലി അത്ര കട്ടിങ് വരെ ബ്രൂസ്ലിയുടെ ആയിരുന്നു ഇന്ത്യയിലും കേരളത്തിലും ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത്ര വികാര മനുഷ്യനാണ് ഞാൻ, വികാരം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പരിപാടി ഇഷ്ടപ്പെടുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടി ചൈനയിൽ നിന്ന് ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.